ഓം ശ്രീ മഹാദേവിയെ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. അറുപത്താറ് തൊട്ട് എഴുപത് വരെയുള്ള വരികൾ. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹർഷ ശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാത് ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപ നിഗമാ പുണ്യ പുണ്യഫലപ്രദ ശ്രുതിസീമന്ത സിന്ദൂരീകൃതപാദാബ്ജധൂളിക സകലാഗമസന്തോഹ ശുക്തിസമ്പുടമൗക്തിക പുരുഷാർത്ഥപ്രദാ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയവർജിത. പദാനുപദം. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവന ആവലി സഹർഷ ശീർഷ വദന സഹസ്രാ അക്ഷി സഹസ്ര പാത് ആ ബ്രഹ്മകീടജനനി വർണ്ണ ആശ്രമ വിധായിനി നിജാ ആജ്ഞാ രൂപനിഗമ പുണ്യ അപുണ്യ ഫലപ്രദ ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക സകല ആഗമ സന്തോഹ ശുക്തി സമ്പുട മൗക്തിക പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബിക അനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണി നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോ പാദേയ വർജിത. അർത്ഥം: ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി, കോടിക്കണക്കിന് ലോകങ്ങളെ സൃഷ്ടിച്ച് സംഹരിക്കാൻ ഒരു കൺചിമ്മൽ മാത്രം മതിയായവൾ. സഹർഷ ശീർഷവദന, ആയിരം ആയിരം ശിരസും മുഖവും ഉള്ളവൾ. വിശ്വരൂപിണി. സഹസ്രാക്ഷി, അനേകം കണ്ണുള്ളവൾ, സർവ്വനയനങ്ങളിലൂടെയും കാണുന്നവൾ. സഹസ്രപാത്, ആയിരക്കണക്കിന് പാദങ്ങളുള്ളവൾ. ആ ബ്രഹ്മകീടജനനി, ബ്രഹ്മാവ് മുതൽ പുഴുവരെയുള്ള ജീവനുകളുടെ അമ്മ. വർണ്ണാശ്രമവിധായിനി, നാല് വർണ്ണങ്ങളും ബ്രഹ്മചര്യാദി നാല് ആശ്രമങ്ങളും നിർദ്ദേശിച്ചവൾ. നിജാജ്ഞാരൂപനിഗമ, സ്വന്തം കൽപ്പനകളെ വേദരൂപത്തിൽ നൽകിയവൾ. പുണ്യാപുണ്യഫലപ്രദ, നന്മയുടെയും തിന്മയുടെയും ഫലം തരുന്നവൾ. ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജ ധൂളിക, ശ്രുതി ദേവിമാരുടെ സീമന്തത്തിന് തൻ്റെ പാദപങ്കജ രേണുക്കൾ തന്നെ സിന്ദൂരമായവൾ. സകലാഗമ സന്തോഹ ശുക്തി സമ്പുട മൗക്തിക, ആഗമ അഥവാ തന്ത്രതത്വമാകുന്ന ചിപ്പി സമ്പുട മൗക്തികയ്ക്കുള്ളിൽ ഒളിഞ്ഞ മുത്തുപോലെ ഉള്ളവൾ. പുരുഷാർത്ഥപ്രദ, ധർമാർത്ഥ കാമമോക്ഷാദി നാല് പരമധനങ്ങളും നൽകുന്നവൾ. പൂർണ്ണ, നാല് പുരുഷാർത്ഥങ്ങൾ സ്വമേധയാ നിറഞ്ഞവൾ. ഭോഗിനി, പുരുഷാർത്ഥ ഭോഗങ്ങളെ അനുഭവിക്കുന്നവൾ. ഭുവനേശ്വരി, ത്രിഭുവനങ്ങളുടെ അധികാരിണി. അംബിക, ത്രിഭുവനങ്ങളെയും ജനിപ്പിക്കുന്ന അമ്മ. അനാദിനിധന, എന്നാൽ ത്രിഭുവനങ്ങളെപ്പോലെ ആരംഭ അവസാനത്തോടും ജനന മരണങ്ങളോടും കൂടാത്തവൾ. ഹരിബ്രഹ്മേന്ദ്ര സേവിത, വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ മുതലായ ത്രിഭുവന ലോകപാലകരാൽ സേവിക്കപ്പെടുന്നവൾ. നാരായണി, അപാര വിശ്വമെന്ന നാരത്തിൽ അയനം ചെയ്യുന്നവൾ നാരായണി. നാദരൂപ, ഈം എന്ന ധ്വനിയിലെ നാദത്തിൻ്റെ അനന്തരൂപമാർന്നവൾ. നാമരൂപ വിവർജിത, പേരിനും ആകൃതിക്കും അതീതയായവൾ. ഹ്രീങ്കാരി, ഹ്രീം എന്ന ദേവി പ്രണവത്തിൻ്റെ സ്വരൂപമായവൾ. ഹ്രീമതി, ലജ്ജാശീലമുള്ളവൾ. ഹൃദ്യ, ഹൃദയത്തെ ആകർഷിക്കുന്നവൾ. ഹേയോപാധേയ വർജിത, എന്തെങ്കിലും വേണമെന്നോ വേണ്ടയെന്നോ വേണ്ടി ഇല്ലാത്തവൾ. എല്ലാം ഉള്ളവൾ എന്ന് വെച്ചാൽ ഒന്നും വേണ്ടാത്തവൾ എന്നർത്ഥം. ഹരി ഓം.